ഷാറുഖിനെ കണ്ട ആരാധകർ തിയേറ്ററിനകത്ത് പടക്കം പൊട്ടിച്ചു. ആളുകൾ ജീവനും കൊണ്ടോടി. താരങ്ങളെ സ്ക്രീനിൽ കാണുമ്പോൾ പൂവിതറിയും കൈയടിച്ചും ആരാധകർ ആഹ്ലാദം പ്രകടിപ്പിക്കാറുണ്ട്. സൂപ്പർ താരങ്ങളുടെ കട്ടൗട്ടുകളിൽ പാലഭിഷേകവും നടത്താറുണ്ട്. എന്നാൽ തിയേറ്ററിനുള്ളിൽ പടക്കം പൊട്ടിച്ച് സന്തോഷം പങ്കുവയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത്തരത്തിലൊരു സംഭവമാണ് മുംബൈ മലേഗോൺ തിയേറ്ററിനുള്ളിൽ നടന്നത്. കരൺ ജോഹർ സംവിധാനം ചെയ്ത ഏ ദിൽ ഹൈ മുഷ്കിൽ എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനിടെയാണ് സംഭവം. ചിത്രത്തിൽ അതിഥി താരമായി ഷാറുഖ് ഖാൻ എത്തുന്നുണ്ട്. ഷാറുഖ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആവേശമൂത്ത ചില ആരാധകർ തിയേറ്ററിനുള്ളിൽ പടക്കം പൊട്ടിക്കുകയായിരുന്നു. തുടർന്ന് സിനിമ കാണാനെത്തിയവർ പരിഭ്രാന്തരാവുകയും തിയേറ്റർ വിട്ട് ഓടുകയും ചെയ്തു. കാര്യങ്ങൾ വൻ ദുരന്തത്തിലേക്ക് നയിക്കുന്നതിന് മുൻപ് തന്നെ തിയേറ്റർ അധികൃതർ പ്രദർശനം നിർത്തിവെക്കുകയായിരുന്നു.